Welcome to Dinkus Kitchen. നമുക്കിന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് തയ്യാറാക്കാം. അതിന് ഞാൻ ഇവിടെ ഒരു മാതളം എടുത്തിട്ടുണ്ട്, ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ജ്യൂസാക്കി എടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു കപ്പിലോട്ട് അരിച്ചൊഴിക്കാം. ഇപ്പോൾ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് രണ്ട് പീസ് ഐസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ലൊരു ജ്യൂസ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.